അപ്പോഴേ ഞങ്ങളുടെ രാത്രിത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്ന് രാത്രി കൊഴുവ പീര വറ്റിച്ചിട്ടാ. അപ്പോൾ കൊഴുവ ഇന്നലെ വാങ്ങിച്ച കൊഴുവയാണ്. ഇന്നലെ പകുതി തിളപ്പിച്ച് ഇന്ന് ബാക്കിയുള്ള പീര വറ്റിച്ച്. പിന്നെ മത്തങ്ങയും വൻപയറും കൂടി ഒലത്തിയതാണ്. അതൊരു അടിപൊളി കറിയാണ് കേട്ടോ. പിന്നെ മുട്ട ചിക്കി വറുത്തതാണ്, നാടൻ കോഴിമുട്ട ചിക്കി വറുത്തതാണ്. അപ്പോൾ നമുക്ക് കഴിക്കാം. ഇച്ചിരി മുട്ട അല്പം കഴിക്കുള്ളൂ രാത്രിയിൽ. ഇച്ചിരി മുട്ട എടുക്കാം. പിന്നെ കൊഴുവാപ്പീര, ഇതെൻ്റെ ഫേവറേറ്റ് സംഭവമാണ് കേട്ടോ കൊഴുവാപ്പീര. അതല്പം എടുക്കാം. അപ്പോൾ എരിവിന് ഞാൻ പച്ചമുളകാണ് എടുത്തേക്കണത്. മുളക് പൊടി പേരിന് മാത്രമേ എടുത്തിട്ടുള്ളൂ മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി. പിന്നെ ഇത് മത്തങ്ങയും വൻപയറും കൂടി റെഡിയാക്കിയത്. വൻപയർ ഒരു 4 മണിക്കൂർ വെള്ളത്തിലിട്ട് കൂത്തതിന് ശേഷമാണ് മത്തങ്ങ ഇട്ട് വെച്ചത് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. കൊഴുവാപ്പീര തുടങ്ങും. പൊളിയാണ് കേട്ടോ കൊഴുവാപ്പീര, സൂപ്പർ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ രാത്രിയിലെ സ്പെഷ്യല്. കൊഴുവാപ്പീര, മുട്ട ചിക്കി വറുത്തത്, മത്തങ്ങയും വൻപയറും കൂടി ഒലത്തിയത്. ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ജാൻസി സ്പെഷ്യലിനൊന്ന് ഓർത്തേക്കണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലിനെ ഒന്ന് റീച്ചാക്കി തരണേ. അപ്പം നിങ്ങളെല്ലാവരും കഴിച്ചോ? എല്ലാവർക്കും ബായ്.